ഹായ് കൂട്ടുകാരെ, സുഖമല്ലേ? ഇത് RAJEEVാണ്. ഇന്ന് ഞാനൊരു ഒഴിച്ചുകറിയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ചുട്ട pappadam വെച്ചുള്ള ഒരു ഒഴിച്ചുകറി, pappadacurry. അതിന് വേണ്ടുന്ന ആവശ്യമായ സാധനങ്ങൾ: pappadam നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് കഷ്ണം ചെറിയുള്ളി, ഒരു രണ്ട് പച്ചമുളക്, ഇത്തിരി ജീരകം, കറിവേപ്പില, ഒരു നൂറ് ഗ്രാം ചിരകിയ തേങ്ങ. ഇതെങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള വീഡിയോയിലേക്കാണ് ഇന്ന് നമുക്ക് പോകുന്നത്. വീഡിയോ കാണാം. pappadam നമുക്ക് ചുട്ടെടുക്കാം. pappadacurryക്ക് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കാം. തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ അരഞ്ഞ് ഈ ഒരു പരുവത്തിലാണ് നമ്മൾ തേങ്ങ അരച്ചെടുക്കേണ്ടത്. pappadam നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ ചീനിച്ചട്ടി അടുപ്പ വെച്ചിട്ടുണ്ട് pappadacurry ഉണ്ടാക്കാൻ വേണ്ടി. ചീനിച്ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. ചെറുള്ളി ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില, അരിഞ്ഞു വെച്ച പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകി ആ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂടാകുന്നിടം വരെ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പൊന്ന് ഒരു മിനിറ്റ് വെച്ചാൽ മതി. ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് pappadam ചേർത്ത് കൊടുക്കാം. ചൂടായി വന്നിട്ടുണ്ട്. pappadam ചേർത്ത് കൊടുക്കാം.
ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ pappadacurry റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും തയ്യാറാക്കാൻ ശ്രമിക്കുക. വളരെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചു കറിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.